Hello, good evening. Exam time ആയതുകൊണ്ട് I thought this video or this message is very important. ഇപ്പം parents ആയാലും teachers ആയാലും കുട്ടികളായാലും എക്സാംസ് അടുത്തത് കൊണ്ട് ഒരുപാട് ടെൻഷനിലും സ്ട്രെസ്സിലും ഒക്കെ ആയിരിക്കും. അപ്പം ഇത് ചെറിയ കുറച്ചൊരു ടിപ്സും നമുക്കൊരു ജസ്റ്റ് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം സി, എക്സാം അടുക്കുമ്പം fear is very normal. നമുക്കായാലും ഒരു എക്സാം അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഫിയർ ഉണ്ടാവും. അത് നല്ലതിനാണ്. So that will help us to practice, അല്ലെങ്കിൽ കൂടുതൽ എഫേർട്സ് ഇടാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ ഫിയർ എന്നുള്ളത് ആങ്സൈറ്റി ആയി മാറുമ്പോഴാണ് നമ്മൾ കുറച്ച് വരി ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം ആസ് എ ടീച്ചർ അല്ലെങ്കിൽ as a parent, it is very important that you focus, അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക നിങ്ങളുടെ കുഞ്ഞിനുള്ളത് എക്സാം ഫിയർ ആണോ അതോ എക്സാം ആങ്സൈറ്റി ആണോ എന്നുള്ളത്. അപ്പം ഇത് മനസ്സിലാക്കാനുള്ളൊരു ചെറിയ ചില ടിപ്സ് എന്ന് വെച്ചാൽ, എക്സാം ആങ്സൈറ്റി ആണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉറക്കമില്ലായ്മ വരും. അവർക്ക് രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും, എപ്പിറ്റൈറ്റ് കുറയും അല്ലെങ്കിൽ കൂടും. ഭക്ഷണക്കാര്യത്തിൽ കഴിക്കാൻ ചിലപ്പോൾ ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, എനിക്ക് ലഞ്ച് വേണ്ട, കുഞ്ഞുങ്ങൾ ഭക്ഷണ കാര്യത്തിൽ ചേഞ്ചസ് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒത്തിരി അങ്ങ് കഴിക്കും. ഇങ്ങനെ ചില ഡിഫറൻസസ് നമുക്ക് കൊച്ചിന്റെ മൂഡ് സ്വിങ്സ് കാണാൻ പറ്റും. കൊച്ചിന്റെ ഇങ്ങനെ നോർമലായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ചില ഡിഫറൻസസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുട്ടികൾ ഫ്രീക്വൻ്റ്ലി പറയുവാണെങ്കിൽ, എനിക്ക് പഠിച്ചത് തീരെ ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ ഇപ്പം പ്രീ ബോർഡ്സ് ഒക്കെ കഴിഞ്ഞപ്പം ഞാൻ എല്ലാം പഠിച്ചിട്ട് പോയായിരുന്നു, ബട്ട് ഞാൻ അവിടെ പോയി ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം ഞാൻ എല്ലാം മറന്നുപോയി, ഇങ്ങനെ ഒരു ഫിയർ. പിന്നെ കുട്ടിക്ക് ഓൾറെഡി ലൈക്ക് എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. പിന്നെ എന്താ പറയുക, ഞാൻ പഠിച്ചത് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കിട്ടുന്നില്ല, ഞാൻ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേക്കിനും ഞാൻ ടയേർഡ് ആകുവാണ്, എനിക്ക് ബോർ ആവുകയാണ്, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ഇതെല്ലാം എക്സാം ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങളാണ്. സോ ആസ് എ പേരൻറ്റ് അല്ലെങ്കിൽ ആസ് എ ടീച്ചർ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത്, ഈ കുട്ടിക്ക് കൂടുതൽ പ്രഷർ കൊടുക്കാതെ ആദ്യം ഈ കുഞ്ഞിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അതായത് ആസ് എ പേരൻറ്റ് നിങ്ങൾക്ക് കുഞ്ഞിന്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം, ഒന്ന് പുറത്ത് കൂട്ടിക്കൊണ്ട് പോകുക, ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ടൊന്ന് കുട്ടിയോട് ഇരുന്ന് സംസാരിച്ച് അവരെ ഒന്ന് കാം ഡൗൺ ആക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ആസ് എ പേരൻറ്റ് അല്ലെങ്കിൽ ടീച്ചർ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, കുട്ടിക്കൊരു പ്രോപ്പർ സ്റ്റഡി സ്കെഡ്യൂൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതായത് ഒരു കാലണ്ടർ, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാൻ വേണ്ടി കുട്ടിയുടെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. പിന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ കൂടുതൽ എൻകറേജ് ചെയ്യാം. കുറച്ച് എസ്പെഷ്യലി ജ്യൂസ് അല്ലെങ്കിൽ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഇങ്ങനത്തത് എല്ലാം കൊടുത്ത് കുട്ടി ഫിസിക്കലി ഓൾസോ കുട്ടി ഹെൽത്തി ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ആങ്സൈറ്റിന്ന് കുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാത്തിലും അപ്പുറം ആസ് എ പേരൻറ്റ് എപ്പോഴും നമ്മുടെ കൺസേൺ കുട്ടി വേഗം എണിക്കുന്നില്ല പഠിക്കാൻ വേണ്ടിയിട്ട്, രാവിലെ എണീറ്റ് വേണ്ടേ പഠിക്കാൻ, ഇങ്ങനത്തെ ചില കാര്യങ്ങളാണ്. ബട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കുട്ടിക്ക് ഇനഫ് ഓഫ് സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. മിനിമം 7 to 8 hours അല്ലെങ്കിൽ at least 7 hours sleep during exam time അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് is A must. അപ്പോൾ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടും കുട്ടിയിലൊരു ഡിഫറൻസ് വരുന്നില്ല, കുട്ടിയുടെ ആങ്സൈറ്റിയിൽ ഒരു കുറവില്ലെന്നാണെങ്കിൽ ചിലപ്പോൾ ഈ കുട്ടി ഒന്ന് വെന്റിലേറ്റ് ചെയ്താൽ, കുട്ടി ഒന്ന് ആരോടെങ്കിലും ഒന്ന് ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ, ഒരു കൗൺസിലർ അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുട്ടിക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ട് തോന്നുന്ന ഒരാളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നും, കുട്ടിക്ക് ഇച്ചിരി കൂടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ നമ്മൾ കുട്ടിയുടെ മടിയായിട്ടോ അല്ലെങ്കിൽ വീക്ക്നെസ് ആയിട്ടോ കാണാതെ കുട്ടിയുടെ ഒരു പ്രഷറായിട്ട്, കുട്ടിയുടെ ഉള്ളൊരു സ്ട്രെസ്സായിട്ട് മനസ്സിലാക്കി കുട്ടീനെ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സമയത്ത് കുട്ടിക്ക് കൂടുതൽ പ്രഷറല്ല വേണ്ടത്, അവർക്ക് കൂടുതൽ സപ്പോർട്ടാണ് വേണ്ടത്, ടീച്ചേഴ്സിൽ നിന്നായാലും പേരൻസിൽ നിന്നായാലും. Wish you all all the best.